Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മോഷണക്കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. മോഷണക്കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ഡൽഹി നരേല റെക്ടർ റാണ 27, തമിഴ്നാട് വില്ലുപുരം പുത്തൂർ സൗത്ത് സ്ട്രീറ്റിൽ രാജ്കുമാർ 27 എന്നിവരെയാണ് ആലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കരുമാലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ നിന്നും 2 ലക്ഷം രൂപ വില വരുന്ന നിലവിളക്കുകൾ, ഓട്ടുരുളി, ചെമ്പ് പാത്രങ്ങൾ, കുടങ്ങൾ എന്നിവ മോഷ്ടിക്കുകയായിരുന്നു. റാണ മോഷ്ടിച്ച വസ്തുക്കൾ നന്ദിയാട്ടുകുന്നത്ത് ആക്രിക്കട നടത്തുന്ന രാജ്കുമാർ വാങ്ങുകയായിരുന്നു. ഇവ ഇയാളുടെ കടയിൽ നിന്നും കണ്ടെടുത്തു. ഡിവൈഎസ്പി ടി.ആർ. രാജേഷിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ പി.പി. ജസ്റ്റിൻ, എസ്ഐമാരായ സതീഷ് കുമാർ, ശശി, അമൽ, എസ്ഐമാരായ സുനിൽ കുമാർ, പ്രസാദ്, സീനിയർ സിപിഒമാരായ ഷാരോ, ഷിഹാബ്, സിപിഒമാരായ അൻഷാദ്, ശ്രീകാന്ത്, ലെനീഷ്, ലിഞ്ചു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kalady.